ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഖിലയും ഗൗതമും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണല്ലോ. ബൈക്കിലേക്ക് കയറുമ്പോഴത്തേക്കിനും ആ കയറുന്ന സമയത്തെ അഖിലയെ കയറ്റാൻ ഇഷ്ടമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. പോകുന്ന വഴി തന്നെ കുറേ ഊട് വഴികളിലൂടെയും അതുപോലെ തന്നെ ഗട്ടറിലൂടെയൊക്കെ ഇങ്ങനെ വണ്ടി സ്പീഡിൽ ഓടിച്ച് ഓടിച്ച് അവസാനം അഖിലയ്ക്ക് സഹി കെട്ടിട്ട് നടുവേദന മാത്രമല്ല വീഴാൻ പോവും എന്നുള്ള രീതിയിൽ പേടിച്ചിട്ട് ഒന്ന് നിർത്തുന്നുണ്ട് വണ്ടി, ഇങ്ങനെ ഓടിക്കില്ല നിങ്ങൾ പതുക്കെ ഓടിക്കുക ഗൗതം എന്ന് പലതവണ പറഞ്ഞിട്ടും ഗൗതം നീ മര്യാദയ്ക്ക് അടങ്ങിയിരിക്കടി അവിടെ എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ബ്രേക്ക് പിടിക്കുമ്പോഴും ഗട്ടറിൽ വീഴുമ്പോഴൊക്കെ ഗൗതമിനെ പിടിക്കാൻ പോവാണ് അഖില. എന്റെ ദേഹത്ത് നീ തൊട്ടേക്കരുത് എന്നിങ്ങനെ വഴക്ക് പറയണം. അവസാനം അഖിലയ്ക്ക് സഹി കെട്ട് മര്യാദയ്ക്ക് വണ്ടി നിർത്തുന്നുണ്ടോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് വണ്ടി നിർത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടി നിർത്തി കഴിയുമ്പോൾ അഖില അതിൽ നിന്ന് എണീക്കും. ഇറങ്ങി വെളി വരുമ്പോൾ എന്താ നീ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങാൻ പറഞ്ഞ, നീ എന്താ നടന്നു പോകാൻ പോകണോ ഹോസ്പിറ്റലിലേക്ക്? ഇല്ല ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് അഖില കാലെടുത്ത് അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ക്രോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി നീ വണ്ടി എടുക്കുമെന്ന് പറയട്ടെ. അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ വീണ്ടും ഗൗതം അടങ്ങുന്നില്ല. പോകുന്ന പോക്ക് കണ്ട് അവസാനം എത്ര പറഞ്ഞിട്ടും ഗൗതത്തിന് മനസ്സിലാവുന്നില്ല കേട്ടോ. അഖിലയ്ക്കാണെങ്കിൽ ദേഷ്യം വയ്യ. എങ്ങനെ ഇരുന്ന് നോക്കിയിട്ട് ഇവൻ മനഃപൂർവ്വമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അവിടെ നിർത്താൻ വീണ്ടും പറയുകയാണ്. പറഞ്ഞിട്ട് അഖില പറയുന്നുണ്ട്, നിനക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ വയ്യ, നീ ഓടിക്കണ്ട, ഞാൻ ഓടിച്ച് കാണിച്ചു തരാം എന്ന് പറയണം. ഓ പിന്നെ നീ കുറേ ഓടിക്കും, അതാണ് ഇങ്ങോട്ടെടുക്ക് താക്കോല് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് താക്കോല് മേടിച്ച് ബൈക്ക് അങ്ങോട്ട് ഓടിച്ച് കാണിച്ചു കൊടുക്കട്ടോ. ഗൗതം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നു, വേണമെങ്കിൽ നീ എന്റെ പുറകെ കയറിക്കോ, അവിടെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം, ഇല്ലെങ്കിൽ നീ വരണ്ട, നടന്ന് വന്നാൽ മതി പറയാം കേട്ടോ. അങ്ങനെ ഗൗതം കയറ്, മര്യാദയ്ക്ക് കയറെന്ന് പറയണം. അങ്ങനെ ഗൗതം നമ്മൾ അഖിലയുടെ ബൈക്കിന്റെ പുറകിലേക്ക് കയറുകയാണ്. അങ്ങനെ അഖിലയാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. പോകുന്ന വഴി 2-3 വട്ടം ബ്രേക്ക് വരുമ്പോഴത്തേക്കൊക്കെ ഗൗതം അറിയാണ്ട് അഖിലയെ പിടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അഖിലയെ പിടിക്കാൻ അപ്പോൾ ഉടനെ അഖില പറയുന്നത്, എന്റെ ദേഹത്ത് നീ തൊട്ട് പോകരുത്, മര്യാദയ്ക്ക് തൊട്ട് നീ ഇരി ബാക്കിലോട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല അന്തസ്സായിട്ട് അഖില ബൈക്ക് ഓടിച്ച് ഹോസ്പിറ്റലിൽ ചെല്ലുക കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും മീനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. അർജുൻ പറയുന്നുണ്ട്, എന്താ മീനു ഞാൻ എത്ര തവണ പറഞ്ഞതാ അവളുടെ കാര്യം, പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് എനിക്കൊരു ദേഷ്യവും ഇല്ല എന്നിട്ട് മീനു തന്നെ സ്വയം വിചാരിക്കുന്ന, പാവം അവനെ എന്തിനാ ഞാനിങ്ങനെ വിഷമിപ്പിക്കുന്നത്, ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴും ചോദിക്കാം, അതാ നല്ലത്, എനിക്കൊരു വിഷമവും ഇല്ല എന്നൊക്കെ അവരിങ്ങനെ വീണ്ടും ഫ്രണ്ട്ലി ആവുകയാണ് കേട്ടോ. ആ സമയത്താണ് ഇവർ വന്ന് കയറുന്നത്. രണ്ടുപേരെ ഒരുമിച്ച് കണ്ടപ്പോൾ രണ്ടുപേർക്ക് സന്തോഷമായി. അഖിലയും ഗൗതമും ഒരുമിച്ചാണല്ലോ വന്നതെന്ന്. അങ്ങനെ ഓടി വന്നിട്ട്, ഏട്ടാ എങ്ങനെയുണ്ട്, കൈയിന്റെ പരിക്കൊക്കെ സുഖമായോ എന്നെല്ലാം ഗൗതം ചോദിക്കുന്നുണ്ട്. ഇതാരാ ചെയ്തത്, അമലിന്റെ ആൾക്കാരാണോ അതോ ഇനി മറ്റേ ആൻറ്റിയുടെ ആൾക്കാരാണോ, ആരായാലും പറ, നമുക്ക് അവന്മാരെ കണ്ടുപിടിക്കണം, ശരിയാക്കണം അവനെയൊക്കെ എന്ന് പറയട്ടോ, വെറുതെ വിടരുതെന്ന്. അപ്പം തന്നെ അഖില പറഞ്ഞു, ബെസ്റ്റ് ആൾ, നല്ല ആളാ ഉപദേശം കൊടുക്കുന്നത്, നീ ഒന്നും മിണ്ടായിരിക്കടി എന്ന് പറയണം കേട്ടോ. അപ്പം എന്നിട്ട് പറയാണ്, അങ്ങനെയല്ല, ഞാനും എന്റെ ചേട്ടനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, വഴക്കുണ്ടാവും, പക്ഷെ പുറത്തുള്ള ഒരാൾ നിന്റെ ദേഹത്ത് കൈ തൊടാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് എന്ത് വന്നാലും ഞാൻ ചോദിക്കും, എന്നാൽ അതൊന്നും വേണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ രണ്ടുപേരും നല്ല സൗഹൃദത്തിലാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊക്കെ നിൽക്കുക, ഞാനിനി പോവാണ് എന്ന് പറയണം. ഗൗതമേ നീ അവിടെ ഇരിക്കുക. അല്ല എനിക്ക് ബൈക്കുണ്ടല്ലോ, ഞാൻ അതിൽ വന്നേക്കാം, നിങ്ങളെന്തായാലും കാറിലല്ലേ വരുന്നത്, അപ്പോൾ ഡിസ്ചാർജ് ആവുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അഖില ഇവിടെ ഉണ്ടല്ലോ, അഖിലയും മീനും അർജുനും കൂടെ കാറിൽ വന്നോളൂ, ഞാൻ ബൈക്കിൽ വന്നോളാം എന്ന് പറയാം കേട്ടോ. അതല്ല നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഗൗതമിനോട് പറയും, എടാ എന്തായാലും നീ എന്നോട് വന്ന് അന്വേഷണം നടത്തിയില്ലേ, സ്നേഹത്തോടെ സംസാരിച്ചില്ലേ, അത് മതി. എൻ്റെ ഈ കൈയിൻ്റെ വേദനക്കാളും ഭയങ്കര വേദനയായിരുന്നു നീ എന്നോട് പിണങ്ങിയിരുന്നപ്പോഴെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ഭയങ്കര സൗഹൃദത്തിലാവുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഡിസ്ചാർജായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പ്രഭാവതിയും കാഞ്ചനയും കൂടെ ആലോചിച്ചിരിക്കുന്ന എന്തായാലും അഞ്ജലി ഹോസ്പിറ്റലിൽ പോയി മീനുവിനോട് എല്ലാം പറഞ്ഞാണ്, അവളിങ്ങോട്ട് വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കാറ് വരുന്നതും കാറിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങി വരുന്നതും. ഇവൾ വീട്ടിലേക്ക് പോയില്ലേ പെട്ടിയും കിടക്കേട്ട്, അപ്പോൾ അഞ്ജലി ഒന്നും പറഞ്ഞില്ലായിരുന്നോ എന്നിങ്ങനെ കാഞ്ചന വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും നേരെ കയറി വരുന്നത് മഹേന്ദ്രനും മുത്തശ്ശനും കൂടെ പോയി സുഖവിവരങ്ങളെല്ലാം അന്വേഷിക്കുക. അപ്പം മുത്തശ്ശൻ ചോദിക്കും, എന്താ മക്കളെ കൈയെല്ലാം ശരിയായെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയാണ്, ഓ ഇതൊന്നും കുഴപ്പമില്ലാന്ന്. ഉടനെ മീനു പറഞ്ഞു, കുഴപ്പമില്ലാതെയൊന്നും ഇല്ല മുത്തശ്ശൻ, നല്ല മുറിവുണ്ട്, മര്യാദയ്ക്കൂടെ അടങ്ങി കിടന്നോളണം എന്നിങ്ങനെ മീനു സ്നേഹത്തോടെ പറയുമ്പോൾ പ്രഭാവതി അന്തം വിട്ട് നിൽക്കുകയാണ്, ഇവളുടെ രീതിയൊക്കെ മാറിപ്പോയല്ലോ എന്ന്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അകത്തോട്ട് കയറി പോവാട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ കാഞ്ചന അഞ്ജലീനെ വിളിച്ച് ചോദിക്കുന്നു, നീ എന്താ കാണിച്ചത്, നീ ഒന്നും മീനുവിനോട് പറഞ്ഞില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവൾ ദേ ചിരിച്ച് കളിച്ച് പഴയതിനേക്കാളും സ്നേഹത്തോടെ ഇവിടെ വന്ന് കയറിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഞാനവിടെ പോയിരുന്നു, പക്ഷേ ഞാനവളെ പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ അർജുൻ എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിപ്പം നിനക്ക് പറഞ്ഞൂടായിരുന്നു നീ കാമുകിയാണെന്ന്? പറയാൻ ചേച്ചി സമാധാനപ്പെട്, ഒറ്റയടിക്ക് പറഞ്ഞാൽ ശരിയാവില്ല, കുറച്ച് കുറച്ചായിട്ട് ഓരോ കാര്യങ്ങൾ തെളിവ് സഹിതം ഇങ്ങനെ കൊണ്ടുപോവുകയും എൻ്റെ പെരുമാറ്റത്തിലുള്ള ഇതൊക്കെ കാണുമ്പോൾ അവൾക്ക് മനസ്സിലാവും. ആ നേരം അവൾക്കത് ചോദ്യം ചെയ്യും. അപ്പോഴായിരിക്കും മീനു നമ്മുടെ അർജുനെ ചോദ്യം ചെയ്യാൻ വരുന്നത്. അങ്ങനെ താമസിയാതെ അവൾ പെട്ടിയും കിടക്കയായിട്ട് ഇറങ്ങി പോകുന്ന ഞാൻ കാണിച്ചു തരാം, ചേച്ചി ഒന്ന് സമാധാനപ്പെടുന്നു പറയാണ് കേട്ടോ. അങ്ങനെ കാഞ്ചന അടങ്ങാണ്. അങ്ങനെ അവരങ്ങനെ നിൽക്കുകയാണ്. അകത്ത് കയറുമ്പോൾ നമ്മുടെ മീനുവും പെട്ടെന്ന് തന്നെ ആലോചിക്കുകയാണ് കേട്ടോ, ആ എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല, എനിക്കൊരു ദിവസം വരും, ഞാൻ ഉടനെ തന്നെ ഇത് പറയും എന്നും പറഞ്ഞ് ആ ഫോട്ടോ എടുത്ത് അലമാരുടെ മേളിലേക്ക് വെക്കുകയാണ്. വെച്ചിട്ടിങ്ങനെ തിരിയണതും കാല് തെന്നി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ അർജുനോട് ഇപ്പോൾ പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ അലമാരന്നൊക്കെ തപ്പുന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ വേണമെങ്കിൽ എടുത്തു തരാം. ഏയ് ഏയ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് കിടക്കാം എന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും പോയി കിടക്കുകയാണ്. അർജുൻ താഴെയും മീനു മേളിലും ആണല്ലോ. അപ്പോൾ മീനുവിന് സഹതാപം തോന്നുകയാണ്, അർജുനോട് സുഖമില്ലല്ലോ. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട് എന്തായാലും കട്ടിലിൽ കിടന്നോന്ന്. അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചിട്ടും കട്ടിലിൽ കിടക്കാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. പിന്നെ ടെൻഷൻ ആവേണ്ട ഇടയ്ക്ക് നമുക്കൊരു തലകണി വെക്കാമെന്ന് വെച്ചിട്ട് തലകണിയെല്ലാം വെച്ചിട്ട് രണ്ടുപേരും തറയിൽ നിന്ന് മാറി കട്ടിലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അവരങ്ങനെ സന്തോഷിച്ച് കിടക്കുകയാണ്. അപ്പം നമ്മുടെ എന്നത്തെ പോലെ തന്നെ അഖിലയുടെ റൂമിലേക്ക് ഗൗതം കൂടിച്ച് കൂത്താടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അഖില ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. ഗൗതം വന്നിട്ട് അപ്പോൾ എന്താടി നിനക്ക് എന്നെ മൈൻഡില്ലാത്തത്, നീ എന്താ എണീക്കടി അവിടുന്ന് എന്നൊക്കെ പറയാണ്. അപ്പോൾ അഖില മൈൻഡേ ചെയ്യുന്നില്ല കേട്ടോ. നിനക്കെന്താ എന്നെ ഒരു പുച്ഛം പോലെ എന്നൊക്കെ ഇങ്ങനെ ഗൗതം വന്ന് ചോദിക്കുന്നത്. ഇതിപ്പോൾ സ്ഥിരം കലാപരിപാടി ആയിരിക്കില്ലേ, അതുകൊണ്ട് തന്നെ അഖില മൈൻഡേ ചെയ്യുന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എന്തായാലും അടുത്ത അഖിലയുടെ കൈ നല്ല വാഞ്ചി പിടിക്കുന്ന ലക്ഷണമൊക്കെ ഉണ്ട് ഗൗതം. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.